ആഹാ, ഹരീഷ് പേരടി ജീവിച്ചിരിപ്പുണ്ടെന്നറിഞ്ഞതിൽ സന്തോഷം. സംഘപരിവാറുകാർ എമ്പുരാൻ സിനിമയ്ക്കെതിരെ രണ്ട് ദിവസമായി ഉറഞ്ഞു തുള്ളിയപ്പോൾ ഒരു പ്രതികരണവുമായി പുറത്തു വന്നിട്ടുണ്ട്. സ്വന്തം നിലയ്ക്ക് പ്രതികരണവുമായി വന്നതല്ല, സംഘപരിവാർ വിഷയമായതുകൊണ്ട് അറിയാത്ത പോലെ ഇരിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയ മൂട്ടിൽ പൊങ്കാലയിട്ടപ്പോൾ പിണറായി വിരുദ്ധൻ ഒരു പുതിയ നമ്പരുമായിട്ടാണ് മാളത്തിൽ നിന്ന് പുറത്തു ചാടിയിരിക്കുന്നത്. ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പലപ്പോഴും ഈ നാട്ടിൽ ഇടതുപക്ഷക്കാർക്ക് ക്ലാസ് എടുക്കാറുള്ള പേരടി ഇന്നിപ്പോൾ പറഞ്ഞിരിക്കുന്ന വാചകം കാണണം. മുഖ്യമന്ത്രിയോട് തുറന്ന കത്താണ് പോലും. തുറന്ന കത്തെഴുതാൻ ഇയാളാരുവാ? ഇവിടത്തെ നായ്ക്കും പേയ്ക്കും പോലും വിലയില്ലാത്ത ഒരു മഹാൻ മുഖ്യമന്ത്രിക്ക് തുറന്ന കത്തെഴുതുന്നു അത്രേ. അത് നേരെ ഉള്ളി സുരയ്ക്കോ ഏതെങ്കിലും സംഘികൾക്ക് എഴുതി കൊടുത്താൽ മതി. പിണറായി വിരുദ്ധനായിരുന്നു കൊണ്ട് അവർക്ക് കൂടെ കൂടെ വല്ലാത്ത മനസ്സുഖം കിട്ടുന്ന പഞ്ച് ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് അപ്രതീക്ഷിതമായിട്ട് മലയാള സിനിമയിലെ ബിഗ് ബജറ്റ് ചിത്രത്തിനെതിരെയും ഗുജറാത്ത് ചരിത്രവുമായി ബന്ധപ്പെട്ട് സിനിമയിലെ ഒരു ഭാഗത്തിനെതിരെ സംഘപരിവാറിന് പൊള്ളിയപ്പോൾ ആ പൊള്ളലിന് എത്ര വിദഗ്ധമായിട്ടാണ് പേരടി കൂട്ടുനിൽക്കുന്നതെന്ന് ഈ ഒരു പോസ്റ്റ് വായിച്ചാൽ കൃത്യമായി ബോധ്യപ്പെടും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സഖാവിന്, സഖാവെ, ഒരു കലാസൃഷ്ടിയുടെ പേരിൽ സമാനതകളില്ലാത്ത രീതിയിൽ സമൂഹം രണ്ടായി നിന്ന് പോരാടുന്ന അപകടകരമായ ഒരു കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ തുടരുന്നത്. ഇതിൻ്റെ കാര്യകാരണങ്ങൾ വിശദീകരിക്കാനുള്ള സമയമല്ലതെന്ന് ഞാൻ കരുതുന്നു. ഇത് തുടർന്നു പോകുന്നത് നമ്മൾ ഇത്രയും കാലം കാത്തു സൂക്ഷിച്ച നമ്മുടെ മതസൗഹാർദ്ദത്തിനും സാമൂഹിക സാംസ്കാരിക ജീവിതത്തിൻ്റെ നിലനിൽപ്പിനും കോട്ടം തട്ടുന്നതാണ്. അതിനാൽ എത്രയും പെട്ടെന്ന് ഇടതുപക്ഷത്തിൻ്റെയും ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒരു സർവകക്ഷി യോഗം വിളിച്ച് സമാധാനത്തിൻ്റെ സന്ദേശം മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൂടി മാതൃകയാക്കുന്ന രീതിയിൽ ഉറക്കെ പ്രഖ്യാപിക്കേണ്ടതാണ്. ഒരു കലാകാരൻ്റെ സാമൂഹിക ഉത്തരവാദിത്വമാണ് ഇവിടെ രേഖപ്പെടുത്തിയത് എന്ന ഉറച്ച വിശ്വാസത്തോടെ ഹരീഷ് പോരടി എന്നെഴുതി അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഈ പോരടിപ്പ് മാത്രമേ ഉള്ളൂ. അതായത് സംഘപരിവാറുകാർ ഈ നാട്ടിൽ തൊലിയുരിഞ്ഞ് നഗ്നരായി നിൽക്കുന്ന സന്ദർഭത്തിൽ അവരെ രക്ഷപ്പെടുത്താൻ സർവകക്ഷി യോഗം വിളിക്കണമത്രേ. ഒരു മടല് കിട്ടുമോ എന്നാണ് ആദ്യം ചോദിക്കാനുള്ളത്. നല്ലൊരു കവളി മടൽ കിട്ടുമെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ട് കമന്റ് ബോക്സും പൂട്ടിയിരിക്കുന്ന ഈ മഹാന്റെ പോരടിപ്പിന് അവിടെ പോയി നല്ല മടൽ കഷായമാണ് കൊടുക്കേണ്ടത്. കാര്യം മുൻപൊക്കെ പിണറായി വിരുദ്ധനായിരുന്ന സംഘപരിവാറുകാരെ രോമാഞ്ചഫിക്കേഷൻ ഉണ്ടാക്കാൻ അടിച്ച ഡയലോഗ് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സംഘപരിവാറുകാർ ഒരു സിനിമയ്ക്കെതിരെ ഉറഞ്ഞു തുള്ളുമ്പോൾ ആ മഹാന്റെ നിലപാട് കണ്ടോ? ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഒരു തുറന്ന കത്താണത്രേ. അതായത് ഉടായ്പ് കാണിക്കാൻ അറിഞ്ഞൂടാ എന്നവൻ്റെ ഈ വാചകങ്ങൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കും ആരുടെ തിണ്ണയാണോ നിരങ്ങുന്നത് ആ തിണ്ണ നിരങ്ങലിന് വേണ്ടിയും അവരെ സംതൃപ്തിപ്പെടുത്താനും അവരെ ഇക്കിളിപ്പെടുത്താനും വേണ്ടി എഴുതുകയും പറയുകയും ചെയ്യുന്ന ഒരു നയൻ വൺ സിക്സ് ഷൂ നക്കിയാണ് ഈ പറയുന്ന പോരടി എന്ന് അദ്ദേഹത്തിന്റെ വാചകങ്ങളിൽ തന്നെ ഉണ്ട്. അല്ലെങ്കിൽ ഒരു നല്ല കലാകാരനാണെങ്കിൽ ആ കലയുമായി ബന്ധപ്പെട്ട ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു വാചകം പറയാതെ ഇമ്മാതിരി ഊള എഴുത്തെഴുതി ഞാനെന്തോ സാമൂഹിക സൗഹാർദ്ദം നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ആളാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇയാൾ എത്രമാത്രം ഊളയാണെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അതിനോടൊപ്പം തന്നെ സർവകക്ഷി യോഗം വിളിക്കണമത്രേ. ആരെ?
നിയമസഭയിൽ പോലും പ്രാതിനിധ്യമില്ലാത്ത ബി ജെ പിക്കാരെയും സംഘപരിവാറുകാരെയും മുഖ്യമന്ത്രി സർവകക്ഷി യോഗത്തിന് വിളിക്കാൻ വേറെ പണി നോക്കാനായിട്ടാണ് പോരടിയോട് പറയാനുള്ളത്. വേണമെങ്കിൽ പോരടി പോയിരുന്ന് എവരുടെ എല്ലാവരും കൂടി ഒരു സർവകക്ഷി യോഗം വിളിച്ച് അതിൻ്റെ നടുക്കിരുന്ന് രണ്ട് വായ്ത്താളം അടിച്ചിട്ട് വിട്ടോളൂ. ഇവിടെ സംഘപരിവാറുകാർ എന്തെങ്കിലും തോന്നിവാസം കാണിച്ചാൽ സർവകക്ഷി യോഗമല്ല, അവരെ അമർച്ച ചെയ്യാനുള്ള കഴിവ് ഈ നാട്ടിലെ ഭരണകൂടത്തിനുണ്ട്. അതിന് ഒരു പോരടിയുടെ ഉപദേശം ഈ നാട്ടിൽ ആവശ്യമില്ല. സംഘപരിവാറിൻ്റെ എച്ചിൽ നിന്ന് അവരെ സുഖിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ഇതുപോലുള്ള ഏഴാം കൂലി കലാകാരന്മാരൊക്കെയാണ് ഈ നാടിൻ്റെ ശാപം. അവസരത്തിനൊത്ത് ഡയലോഗ് അടിച്ച് അതിനുശേഷം മൗനവ്രതത്തിലേക്ക് പോകുന്ന മഹാന്മാർ. ഇത് മാത്രമല്ല, മറ്റൊരു ജോയ് മാത്യു ഉണ്ട്. ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുന്നില്ല. കാര്യം എന്ത് വിഷയവും വന്നാലും ഉടനടി പ്രതികരണശേഷിയുമായിട്ട് സംഘപരിവാറുകാർക്കും കോൺഗ്രസ്സുകാർക്കും വല്ലാത്ത സന്തോഷം കൊടുക്കുന്നവരാണ്. ഈ വിഷയം വന്നപ്പോൾ രണ്ടുപേർക്കും പ്രതികരിക്കാൻ എന്തോ ഒരു വല്ലായിക പോലെ, അല്ലെങ്കിൽ പ്രതികരിക്കാൻ ഒരു താല്പര്യവുമില്ലാത്ത പോലെ. ആരും അവരുടെ പക്ഷമാണെന്നും പറഞ്ഞു കളയരുത്. ഇതെൻ്റെ നിലപാടാണ്, എനിക്ക് എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയാൻ പറ്റില്ല എന്നുള്ള പതിവ് ഡയലോഗ് എടുത്ത് അങ്ങ് കാച്ചിയാൽ മതി. എന്തായാലും പോരടിയെ പോലുള്ള ഉടായ്പകളെയൊക്കെ നാടിന് തിരിച്ചറിയാൻ കഴിയുന്നൊരവസ്ഥയാണ്. സംഘപരിവാറുകാർ പ്രതിസന്ധിയിലാകുമ്പോൾ സർവകക്ഷി യോഗം വിളിക്കണമെന്നുള്ള വിദഗ്ധ ഉപദേശവുമായി ഇറങ്ങിയിരിക്കുന്ന ഈ വാണത്തെയൊക്കെ ഈ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. അവരുടെ കാൽ കഴുകി കുടിക്കാൻ നടക്കുന്ന ഇത്തരം ക്ഷുദ്രജീവികളെ അകറ്റി നിർത്തേണ്ട ഉത്തരവാദിത്വവും മതേതര സമൂഹത്തിനുണ്ട് എന്നതാണ് ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം.